അടുത്ത വന്നടാ. അടുത്ത കിട്ടി. നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ വരുന്നു. ഇനി ഇരിപ്പുണ്ട്.
കയ്യിൽ കൊടുക്കടാ.
പണി കഷ്ടായില്ലേ?
ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ മെമ്പറാകാൻ മറക്കല്ലേ.
Hello guys, welcome back to my channel. Guys, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇവരുടെ രണ്ടുപേരുടെയും വെള്ളം മാറ്റാൻ പോവാം. ഞാൻ കുറച്ച് ദിവസമായി മാറിയിട്ട്, കുറച്ച് ദിവസം എന്നല്ല, രണ്ടാഴ്ച കൂടുതലായി മാറിയിട്ട്. ദേ ഇപ്പുറം കണ്ടോ, ഇവിടെ നല്ലവണ്ണം അഴുക്കായി നിറഞ്ഞെടുക്കുക. മാറ്റി മാറ്റി. ഇത് കണ്ടോ, ശരിക്കും കളറങ്ങ് മാറി വെള്ളത്തിൻ്റെ. നമ്മൾ ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേസ്റ്റ് വെള്ളം ഒഴിക്കാനുള്ള ബക്കറ്റ്, ഇത് വെള്ളം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചു, ലൈക്ക് ലൈക്ക് അടി ലൈക്ക് അടി. അപ്പോൾ ആദ്യം മാറണം മാറണം ചെറുതോ വലുതോ? വലുത് തന്നെ ആദ്യം മാറ്റാം, വലുത് ആദ്യം മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് മണ്ടയ്ക്കത്തെ ആ നെറ്റ് മാറ്റിയിട്ടുണ്ട്. വെള്ളം സാമാന്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം ഗപ്പി കേട്ടോ, കളയാ, കാരണം നമുക്ക് ആവശ്യമില്ലാത്ത. അപ്പോൾ നമുക്കിനി പിടിക്കാൻ തുടങ്ങാം. വരൂ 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 വരൂ. യെസ്, ഒരാൾ കിട്ടി, ഒരാളെ കിട്ടി. ഇനി നമുക്ക് ഈ കപ്പിനകത്ത് ഇട്ടിട്ട് നമുക്ക് ബക്കറ്റിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് വരെ തിരിച്ചെടുക്കാൻ പോരെ. തിരിച്ച് നമ്മൾ ഇടാൻ നേരത്ത് പെട്ടെന്ന് ഈ കപ്പായിട്ടങ്ങ് ഇട്ടാൽ പോരല്ലോ. വെള്ളത്തിലോട്ട് വല്ലതും ഇടുവാണെങ്കിൽ പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും നമുക്ക്. അടുത്ത ആൾ പിടിക്കാം, പെട്ടെന്ന് കിട്ടത്തില്ല ഇവന്മാരെ. യെസ്, അടുത്ത ആളെ കിട്ടി. ഏ അതിനകത്ത് പറ്റില്ല. Okay, set. അത് നമുക്ക് വേണ്ട രണ്ട് സാരിവാലിന് ഒരു ഗപ്പിയുണ്ട്. ഈ സാരിവാലിന് ഇവിടെ ഉണ്ടായെന്ന് തോന്നുന്നു. ഞാൻ കൊണ്ടുവന്നപ്പോൾ ഏതാണ്ട് നാലോ മൂന്നെണ്ണോ ഉള്ളായിരുന്നു.
നമ്മളിത് ഇത് മൊത്തം എടുത്തിട്ടുണ്ട്. മീനെല്ലാം അതിസാഹസികമായി കീഴ്പ്പെടുത്തി. കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു, ചാടി ചാടി പോവാ. കുറേ വട്ടം നോക്കിയിട്ട് കിട്ടിയേ. സ്ഥിരം ഇങ്ങനെ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ഇതിനകത്ത് ഇടുവാണെങ്കിൽ നമുക്ക് വെള്ളം മാറിയിട്ട് കപ്പിൽ നിന്ന് നേരെ അങ്ങോട്ടിടാം, എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് വെള്ളം മാറ്റണം. വെള്ളം ഇനി നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന ബക്കറ്റിനകത്തോട്ട് ഒഴിച്ച് മാറ്റിട്ട് മൊത്തം കളർ കണ്ടോ. ഈ വെള്ളം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരേ എന്തുവാ ഇപ്പോൾ ബാക്ടീരിയകൾ ബാക്ടീരിയകളൊക്കെ ഉണ്ടായിട്ട് ഇവരെല്ലാം ചത്തുപോകും. പ്ലാസ്റ്റിക്കിനകത്തൊക്കെ ഇങ്ങനെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ ഒത്തിരി ബാക്ടീരിയകളുണ്ടാകും. അഥവാ ടാങ്കിനകത്തായിരുന്നെങ്കിൽ അതൊരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം മാറ്റാം. അപ്പോൾ നമ്മൾ അതിനകത്ത് വെള്ളമെല്ലാം ഈ ബക്കറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്, അഴുക്കുവെള്ളം. ഇനി നമ്മൾ ഈ സൈഡിൽ ഇരിക്കുന്ന ഈ അഴുക്കുകളൊക്കെ അഴുക്കളെല്ലാം തേച്ച് കഴുകണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സൈഡും എല്ലാം വൃത്തിയാക്കിയിട്ട് പുതിയ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇതിൻ്റെ അകമെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പായലൊക്കെ ഉണ്ട്, അത് നമുക്ക് അല്ലാതെ പോകത്തില്ല. അത് നമ്മളല്ലാതെ എന്താ പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ. ബാക്കി നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കണം. നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ബാക്കിയൊക്കെ ചെറുതിനകത്ത് ഒഴിക്കണം. ഇത്രയും മതി. അവർക്ക് ആവശ്യമുള്ള വെള്ളം അതിനകത്തുണ്ട്. ദേ ഇതാണ് ഒരു കണക്ക്. കുറച്ച് മീനല്ലേ ഉള്ളൂ, അപ്പോൾ അത്രയും മതി. ഇനി നമുക്കിതിനകത്തോട്ട് മീനിനെ ഇടാം. ഗൈസ്, അപ്പോൾ നമുക്കിതേ ഇവരെ അങ്ങോട്ട് ഇറക്കി വിടാം. ഇനി നല്ല വെള്ളത്തിലേക്ക് പോകാൻ പോവാ. ആ ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും മണ്ടയ്ക്ക് ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ പോകുന്നില്ലേ? പോ. ആ ഒരാളിറങ്ങി. ആ പോട്ടെ. കുറച്ച് ഇതിനകത്തുണ്ട്. ഇവരെ നമുക്ക് നെറ്റിനകത്താക്കിയിട്ട് വിടാം. അല്ലെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന ഈ വെള്ളത്തിനകത്ത് കിടക്കുന്ന അഴുക്കൂടിനകത്ത് വീണ്ടും വരും. നമ്മൾ വൃത്തിയാക്കിയത് വെറുതെ ആയിപ്പോവും. നമ്മൾ വേണ്ട അവരെ നെറ്റിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കിയിടാം. കമൺ ബോയ്സ്, ചാടിപ്പോ ചാടിപ്പോ. ഓ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടാ പോകുന്നത്. എല്ലാവരും കൂടെ കൂടി നിൽക്കുക. നമ്മൾ ക്യാമറ ഇങ്ങനെ നമ്മൾ ഫോണിങ്ങനെ പിടിച്ചേക്കുന്നതിന് അവരെല്ലാവരും മാറി നിൽക്കുക പേടിച്ച്. നമുക്കിനി ഇതിനകത്തോട്ട് പായലെല്ലാം അങ്ങോട്ട് ഇടാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മൊത്തം പൂർത്തിയാണ്ട് വെള്ളം കണ്ടു. ഇപ്പം നേരത്തെ കിടന്നാൽ അറിയാമല്ലോ എങ്ങനെയാന്ന്. ഇപ്പം അടിപൊളിയായിട്ടില്ലേ, ഇവരാളും അടിപൊളിയായിട്ട് കാണുകയും ചെയ്യാം. ഇവിടെ ഈ സൈഡിൽ ഇരിപ്പുണ്ട് എല്ലാവരും ഉണ്ടോ. നമുക്ക് നെക്സ്റ്റ് അടുത്തോട്ട് പോകാം. അടുത്ത പൊടി കുഞ്ഞുങ്ങളാണ്. ഈ വെള്ളത്തിൻ്റെ ഇടയ്ക്ക് അവരെ കാണാനും പാടാം. അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട് ഇടയ്ക്ക്.
ഇവരെ മാറ്റാം നമുക്കിനി. നമ്മൾ അടുത്ത ആൾക്കാരെ എടുത്തേക്കുവാ. ഇപ്പൊ അവരെ മറ്റേവരെ നമ്മൾ എടുത്ത് വെച്ചതുപോലെ നമ്മൾ ഈ കപ്പിനകത്തോട്ട് ഈ കുഞ്ഞുങ്ങളെ മൊത്തം മാറ്റണം. മാറ്റിയിട്ട് ഈ വെള്ളം കളഞ്ഞിട്ട് പുതിയ വെള്ളം നമുക്ക് ഇരിപ്പുണ്ട്, കുറച്ച് കുറച്ച് ഇരിപ്പുണ്ട് നമുക്ക് വെള്ളം മറ്റേതിൻ്റെ, അതിനകത്തോട്ട് ഒഴിക്കുക, അവരിടുക, അത്രേ ഉള്ളൂ. അപ്പോൾ നേരെ അവരെ പിടിക്കാം. ഇനി വെള്ളം ഈ കളയണം. നിങ്ങൾ കാണുന്നുണ്ടോ മീനെ? ഫോക്കസ് ചെയ്യടാ, ഫോക്കസ് ചെയ്യടാ.
ഓട്ടോ ഫോക്കസ് ആയിക്കോളൂ.
എന്ത് കാണുന്നില്ലല്ലോ. ആ ഒത്തിരി അടുപ്പില്ല. ആ അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മളൊരേ വീഡിയോ എടുക്കാൻ നേരത്ത് ഓരോരുത്തന്മാരിങ്ങനെ വലിഞ്ഞു കയറി വന്നോളൂ. എന്താ ചെയ്യാനാ അവരുടെ? ആ മാറ്ററാ, ധൈര്യമായിട്ടെ മാറ്ററാ, ധൈര്യമായിട്ട് മാറ്ററാ. ഇപ്പൊ രണ്ടുപേരും വന്നിട്ട് പോയതേ ഉള്ളൂ, അടുത്ത രണ്ടുപേരും വന്നേക്കുവാ. ആ
വേഷം മാറി വന്നതാ, മുമ്പ് വന്നതാ ഞങ്ങൾ തന്നെ. തന്നെ പറഞ്ഞ് ജയിപ്പിച്ച കേട്ടോ.
കയ്യില് കയ്യില് വരി ചുറ്റി വെച്ചേക്കുന്ന കേട്ടോ, കയ്യില് കൊടുക്കടാ.
അഖിലേട്ടൻ പറഞ്ഞിട്ടേ ഇല്ല വരാനെന്ന്.
സ്ഫടിക സ്റ്റൈല്.
അതായത് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ ഇനി ഇരിപ്പുണ്ട്. ആ ചെറുതായിട്ടുണ്ട്, പൊട്ട് പോലൊക്കെ ഇരിക്കുന്നില്ലേ. അല്ല, ഇത് നമുക്ക് ഇതിനകത്തുണ്ട്, കാണാൻ പറ്റുന്നില്ല. കുറച്ച് കുറച്ച് വെള്ളം മാറ്റിയാലേ കാണാൻ ഒക്കത്തുള്ളൂ. കണ്ടോ അതായത് നമുക്ക് ഇതിനകത്തുനിന്ന് വെള്ളം ഇതിനെ ഊറ്റി ഊറ്റി കളയാം. ഊറ്റി കളഞ്ഞാലേ അതിനെ കാണാൻ ഒക്കത്തുള്ളൂ. ആ വേണ്ട പോകുന്നു. കണ്ടോ വരുന്നുണ്ടല്ലേ.
വാടാ വാടാ വരും വാടാ.
വീട് വീട് അതിനകത്തോട്ട് വീട് താഴോട്ട് പോലെ. ഓ തിരിച്ചു കയറി പോകുന്നുണ്ടോ? ആ രണ്ടെണ്ണം വീണു, രണ്ടെണ്ണം വീണല്ലേ.
അതിനകത്തേക്ക്.
ആരാ അങ്ങോട്ട് പിടിച്ചടാ, വീഴുന്നോട്ട് പിടിച്ചടാ. രണ്ടു വീണു. വീട് വീട്. ഓ ഓ വീട് തിരിച്ചു പോയേ.
ആ വാ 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 തിരിച്ചു.
പോ. ഓ ഓ ഒരെണ്ണം വലിയ വീണ്. ആ വീഴങ്ങോട്ട് വീഴങ്ങോട്ട്. ആ പോട്ടെ പോട്ടെ അങ്ങോട്ട്. മൊത്തം വന്നടാ. വീട് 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 വീട്.
ഇല്ല, വീണില്ല.
ഒരാളും കൂടെ ഉള്ളൂ.
ആ എത്ര ഉള്ളു.
ഓക്കെ,
അങ്ങോട്ട് എന്താ ഈ കല്ല് എടുത്തു.
അപ്പോൾ ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നോക്കാം. ഗൈസ്, നമ്മളപ്പോൾ അവസാനത്തെ മീനിനെ പിടിച്ച് കാണാം. ഇതെല്ലാം സാരിവല്ല കേട്ടോ, നോക്കി കാണാക്കൂ.
നോക്കണം, പൊളിയായിട്ട് കാണാം.
സാരിവല്ല ഇതില്ല, എല്ലാവരും സാരിവല്ല കൂടെ ഉണ്ട്. ഗൈസ്, നമ്മൾ കണ്ട വെള്ളം എല്ലാം മാറ്റിയിട്ടുണ്ട്, നല്ല വെള്ളം ഒഴിച്ച്. ആ നമുക്ക് മീനിനെ പഴയത് തൊട്ട് തന്നെ ഇറക്കി വിടാം. ഓ കുഞ്ഞൊരെണ്ണം പോയട്ടടാ, പൊടിയുടെ അത്ര ഉള്ളവരുടെ പോയട്ടോ. Yes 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 yes, എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടേ നേരത്തെ ഇതിനകത്ത് കളർ ചെയ്യല്ലോ, പച്ച കളറായിരുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്ത ബെല്ലൈക്കൺ
തട്ടി വിടണം.
തട്ടി വിടണം.
അത്
തട്ടിവിടും. അല്ല അല്ല അല്ല, തട്ടിവിടാൻ വേണ്ടി വന്നേ.
ആ തട്ടി വിടണം.
അപ്പൊ അടുത്ത വീഡിയോ കാണാം ഗൈസ്.